ഇന്ത്യൻ സിനിമകളിലെ തന്നെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്നായ oruvadakkanveeragatha 4K ദൃശ്യമികവിൽ റീ റിലീസ് ചെയ്തപ്പോഴും വിജയഗാഥ തീർത്ത് അഞ്ചാം ദിവസവും മുന്നേറ്റം നടത്തുകയാണ്. ഇതിഹാസങ്ങൾ ഒന്നിച്ച മലയാളത്തിന്റെ ഇതിഹാസ സിനിമയാണ് oruvadakkanveeragatha. 36 വർഷങ്ങൾക്ക് ശേഷം സിനിമ തിയേറ്ററുകളിൽ എത്തിയപ്പോഴും ജനങ്ങൾ വടക്കൻ വീരഗാഥയെ സ്വീകരിച്ചു എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് സിനിമ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന മാന്യമായ കളക്ഷൻ. അതും വർക്കിംഗ് ഡേകളിലും. Mammootty സിനിമകൾ റീ റിലീസ് ആകുമ്പോൾ കളിയാക്കുന്ന കുറെ ഊളകൾ ഇപ്പോൾ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. അവരുടെ ഇപ്പോഴത്തെ മെയിൻ പണി സിനിമയുടെ booking status book my show ആപ്പിൽ നോക്കി പച്ചയുള്ള ഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യലാണ്. അവർ പക്ഷേ സിനിമയുടെ വർക്കിംഗ് ഡേയ്സിലെ ബുക്ക് my ഷോയിലെ മഞ്ഞ കളർ സ്റ്റാറ്റസ് കണ്ടില്ല എന്ന് തോന്നുന്നു. കണ്ടില്ല എങ്കിൽ അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സിനിമയ്ക്ക് ഇന്ന് കൊച്ചിയിലും തിരുവനന്തപുരത്തും തൃശ്ശൂരിലുമൊക്കെ മാന്യമായ ബുക്കിംഗ് ആണ് കണ്ടത്. കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും PVRലെ ഈവനിംഗ് നൈറ്റ് ഷോകൾ 90% സീറ്റുകളും ബുക്കിംഗ് ആയിരുന്നു. 36 വർഷങ്ങൾക്ക് ശേഷം റീ റിലീസായ ഒരു സിനിമയ്ക്ക് വർക്കിംഗ് ഡേയിലും ഇത്രയ്ക്കൊക്കെ ബുക്കിംഗ് സ്റ്റാറ്റസ് മതിയടാ ഊളകളെ. ബാക്കിയുള്ളവർ തിയേറ്ററുകളിൽ പോയി നേരിട്ട് ടിക്കറ്റ് എടുത്ത് കണ്ടുകൊള്ളും. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ മനസ്സിലാക്കണം, ഇങ്ങനെയുള്ളവന്മാരുടെ മാനസികാവസ്ഥ ഒരു റീ റിലീസ് സിനിമ വരെ ഇവന്മാരുടെ ഉറക്കം കെടുത്തുകയാണ്. ഈ മണ്ടന്മാർ മനസ്സിലാക്കുന്നില്ല ഈ സിനിമയുടെ വിധി 36 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചരിത്രത്തിൽ എഴുതിപ്പെട്ടു എന്നുള്ള കാര്യം. ഇപ്പോൾ സിനിമ റീ റിലീസ് ആയപ്പോൾ പുതിയ തലമുറകൾ ഉൾപ്പെടെയുള്ളവർ തിയേറ്ററുകളിൽ വന്ന് ഈ സിനിമ കണ്ടു എങ്കിൽ ഓർക്കണം, ഈ 2025 സിനിമയ്ക്ക് ലഭിക്കുന്ന സ്വീകാര്യത എന്താണ് എന്നുള്ള കാര്യം. എത്ര വർഷം കഴിഞ്ഞാലും oruvadakkanveeragatha ഒരു ഇതിഹാസ സിനിമ തന്നെയായിരിക്കും. വടക്കൻ വീരഗാഥയെ ആരൊക്കെയോ മലയാള സിനിമയുടെ bahubali എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ ഇത് മലയാള സിനിമയുടെ ബാഹുബലിയല്ല, ഇന്ത്യൻ സിനിമയുടെ ഒരേ ഒരു വടക്കൻ വീരഗാഥ. വേണമെങ്കിൽ ബാഹുബലിയൊക്കെ നമുക്ക് പറയാമായിരുന്നു, തെലുങ്ക് സിനിമയിലെ വടക്കൻ വീരഗാഥയാണ് എന്നൊക്കെ. കാരണം 36 വർഷങ്ങൾക്ക് മുമ്പ് ബഡ്ജറ്റിന്റെയും സാങ്കേതിക വിദ്യകളുടെയും പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനൊരു ബ്രഹ്മാണ്ഡ സിനിമ എടുക്കണമെങ്കിൽ ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവർ തന്നെയാണ് യഥാർത്ഥ ഹീറോസ്. അപ്പോൾ വടക്കൻ വീരഗാഥ എന്നും ഇന്ത്യൻ സിനിമയിലെ ഒരേ ഒരു വടക്കൻ വീരഗാഥ മാത്രമായിരിക്കും. oruvadakkanveeragatha ഇപ്പോൾ പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം പല സ്ഥലങ്ങളിലും ഷോ ആഡ് ചെയ്തിരിക്കുകയാണ്. എന്തിനാ തൃശൂർ രാഗത്തിലെ അജിത്തിന്റെ വിടാമുയർച്ചി എന്ന തമിഴ് സിനിമയുടെ ഷോ കട്ട് ചെയ്താണ് ഇപ്പോൾ വടക്കൻ വീരഗാഥ പ്രദർശിപ്പിക്കുന്നത്. ഇതൊന്നും ടോക്സിക് ഫാൻസ് കണ്ടില്ല എന്ന് തോന്നുന്നു. youtube ഇൽ Mammootty ക്കെതിരെയും Mammootty സിനിമയ്ക്കെതിരെയും വീഡിയോ ചെയ്യുന്ന ചാനൽ ഇന്നലെയും വടക്കൻ വീരഗാഥയുടെ കളക്ഷൻ കുറച്ച് പറഞ്ഞുകൊണ്ട് ഫേക്ക് ന്യൂസ് ഇടുന്നത് കണ്ടു. ഏറ്റവും വലിയ രസം എന്താണെന്നാൽ ഇവന്റെ കളക്ഷന്റെ സോഴ്സ് ഒരു ഫേസ്ബുക്കിലെ അക്കൗണ്ടാണ്. ആ അക്കൗണ്ടിന്റെ പേര് ജസീൽ മുഹമ്മദ്. ആ അക്കൗണ്ടിനെ കുറിച്ച് കൂടുതൽ നോക്കിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ആ അക്കൗണ്ടിന്റെ ഫേസ്ബുക്ക് കവർ പേജ് എമ്പുരാന്റെ ഫോട്ടോ. അപ്പോൾ തന്നെ കാര്യം മനസ്സിലായി കാണുമല്ലോ. ആ ജസീൽ മുഹമ്മദ് എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ വരുന്ന കണക്കുകളാണ് ഇവൻ youtube ഇൽ കളക്ഷൻ റിപ്പോർട്ടായി പുറത്തുവിടുന്നത്.
അതിനുള്ള തെളിവുകളും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നാണമില്ല ഇവന്മാർക്കൊക്കെ ഇങ്ങനെ ഒരു അക്കൗണ്ടിൽ വരുന്ന കളക്ഷൻ റിപ്പോർട്ടുകൾ എടുത്ത് ട്രാക്കേഴ്സ് പുറത്തുവിട്ട കണക്കാണ് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തീരുമാനിക്കുക ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസ് കൊടുക്കുന്നവർക്കെതിരെ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം. വടക്കൻ വീരഗാഥ ഇപ്പോൾ 4 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 1 കോടിക്കടുത്ത് കളക്ഷൻ നേടിയിട്ടുണ്ട്. അല്ലാതെ തള്ളി 1 കോടി കഴിഞ്ഞു എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഈ ഒരു കണക്ക് ഫാൻ ബേസ് ഇല്ലാത്ത സോഴ്സിൽ നിന്ന് ലഭിച്ചതാണ്. ചിത്രം UAE നിന്ന് 4 ദിവസം കൊണ്ട് 20 ലക്ഷം രൂപയാണ് കളക്ഷൻ നേടിയിട്ടുള്ളത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം 4 ദിവസം കൊണ്ട് 52 ലക്ഷം രൂപയാണ് കളക്ഷനായി നേടിയിട്ടുള്ളത്. അഞ്ചാം ദിവസമായി ഇന്ന് ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 5 ലക്ഷത്തിന് മുകളിൽ അല്ലെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ നേടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ഫാമിലി പ്രേക്ഷകരാണ് ചിത്രം കാണാൻ ഇപ്പോൾ കൂടുതലും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ചയിൽ ധാരാളം പുതിയ സിനിമകൾ വരുന്നുണ്ട്. എങ്കിലും വടക്കൻ വീരഗാഥയ്ക്ക് മാന്യമായ ഷോകൾ ഉണ്ടാകും എന്ന് ഉറപ്പാണ്. തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടുകളാണിത്. അപ്പോൾ വടക്കൻ വീരഗാഥയ്ക്കെതിരെ ഫേക്ക് ന്യൂസ് പുറത്തുവിടുന്ന ഊളകളെ നിങ്ങൾ നിങ്ങളുടെ പണി തുടർന്നുകൊള്ളുക. വടക്കൻ വീരഗാഥ കാണേണ്ടവർ കണ്ടുകൊള്ളൂ. അതിനിടയിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന താരത്തിന്റെ സിനിമ പ്രൊമോട്ട് ചെയ്യാതെ വടക്കൻ വീരഗാഥയ്ക്കെതിരെ ഫേക്ക് ന്യൂസ് പുറത്തുവിട്ട് നിങ്ങളുടെ സമയം കളയുന്നത് എന്തൊരു ഊളത്തരമാണ് എന്നുള്ള കാര്യം. 4K ദൃശ്യമികവോടെ വന്ന വടക്കൻ വീരഗാഥ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുക. ഇത് പ്രത്യേകിച്ചും പറയാനുള്ളത് Mammootty ഫാൻസിനോടാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കുറെ പോസ്റ്റുകൾ ഇടുന്നതല്ലാതെ തിയേറ്ററുകളിൽ പോയി സിനിമ കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ലാലേട്ടൻ ആരാധകർ അങ്ങനെയല്ല. ലാലേട്ടന്റെ ഒരു സിനിമ റീ റിലീസ് ചെയ്താൽ അവർ ഫാൻ ഷോ വരെ വെക്കാറുണ്ട്. കൂടാതെ കൂട്ടത്തോടെ അവർ തിയേറ്ററുകളിൽ പോയി സിനിമ കാണുകയും ചെയ്യും. Mammootty ഫാൻസിനെ കുറ്റം പറഞ്ഞതല്ല ഞാൻ. കുറച്ച് നാളുകളായി കാണുന്നൊരു കാര്യമാണ്, സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഇവർ ഇവരുടെ ശക്തി കാണിക്കുന്നത്, അല്ലാതെ തിയേറ്ററുകളിൽ പോയി അല്ല. ഓക്കെ, അതൊക്കെ അവരവരുടെ പേഴ്സണൽ കാര്യം. വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റു സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.